നീ എൻ ജീവനിൽ ഭാഗം പതിമൂന്ന്. ഒരു കപ്പ് കോഫി എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. അത് കണ്ടതും അവൻ ആ കോഫി വാങ്ങാതെ പാത്രത്തിലുണ്ടായിരുന്ന ബാക്കി കോഫി കൂടി ആ കപ്പിലേക്ക് പകർന്ന് അവൾക്ക് നേരെ നീട്ടി. രണ്ടുപേരും പരസ്പരം കപ്പുകൾ കൈമാറി. കോഫിയുമായി കിച്ചണിലെ പിന്നിലെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കിച്ചണിന്റെ പുറകുവശത്തായി കാണുന്ന മാവിൻ ചോട്ടിലേക്കാണ് അവർ പോയത്. അവിടെ ഇരിക്കാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയായിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഇരുന്നു. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വിശ്വത്തിന്റെ വില്ലയിലേക്ക് പോകാം. പിന്നെ കുറച്ചു മുമ്പ് വിശ്വം വിളിച്ചു പറഞ്ഞ ആ ഷൂട്ടിന്റെ കാര്യവും ശ്രീദേവ് പറഞ്ഞു. എല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും ഒത്തിരി സന്തോഷമായി. കുറച്ചു സമയം രണ്ടുപേരും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് കോഫി കുടിച്ചു. ആ സമയം അവരുടെ അടുത്തുള്ള വില്ലയിൽ നിന്നും ഒരാൾ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അയാളുടെ കണ്ണുകളിൽ പകയായിരുന്നു. തൻ്റേതാണ് എന്ന് കണ്ട് താൻ സ്നേഹിച്ചത് തട്ടിയെടുത്ത ശ്രീദേവിനോടുള്ള പക. തനിക്ക് കിട്ടുമെന്ന് കരുതി താൻ ഏറെ കരുതലോടെ, പ്രണയത്തോടെ, വിശ്വാസത്തോടെ കൊണ്ടു നടന്നിട്ട് തന്നെ മനസ്സിലാക്കാതെ വീണ്ടും അവളെ വേദനിപ്പിച്ചവന്റെ ഒപ്പം പോയ ദക്ഷയോടുള്ള പക. ദക്ഷയും ശ്രീദേവും അവിടെ നിന്ന് എഴുന്നേറ്റ് പുഴയോരത്ത് കൂടി നടക്കുകയായിരുന്നു. ശ്രീദേവ് അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അവിടെ കണ്ടതും വഞ്ചിയിൽ പോയ ഒരാൾ അവർ നിൽക്കുന്ന പുഴയുടെ തീരത്തോട് ചേർന്ന് കെട്ടിയിരിക്കുന്ന കൽക്കെട്ടിന്റെ അടുത്തായി വഞ്ചിയടുപ്പിച്ചു. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെയെല്ലാം ഞാൻ നോക്കും. അപ്പോ ഇവിടെ ക്ലീനിങ്ങിനും മറ്റും നിൽക്കുന്നവരും മാത്രമേ കാണാറുള്ളൂ. അയാൾ പറഞ്ഞതും നമ്മൾ കണ്ടിട്ട് കുറേ നാളായി അല്ലേ മോളെ? അയാൾ ദക്ഷയോട് ചോദിച്ചു. അതെ ചേട്ടാ, ഒരുപാട് നാളായി. ചേട്ടൻ എന്നാലും എന്നെ ഓർത്തല്ലോ, അവൾ പറഞ്ഞു. പിന്നെ ഓർക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോ ഇവിടെ വന്നിരിക്കുന്നത് ശ്രീദേവ് സാറിന്റെ ഭാര്യയായിട്ടല്ലേ? അന്ന് കൂട്ടുകാരിയായിട്ടായിരുന്നു അല്ലേ ശരണ്യ മോളുടെ? അതെ, ദക്ഷ പറഞ്ഞു. എന്താ ചേട്ടാ, മീൻ വല്ലതും ഉണ്ടോ? അവൾ ചോദിച്ചു. പിന്നെ കരിമീനുണ്ട്, കൊഞ്ചുണ്ട്, വേണം മോളെ? ആ എടുത്ത ചേട്ടാ മുഴുവനും, അവൾ പറഞ്ഞു. അവളും ആ ചേട്ടനും തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ശ്രീദേവ് തൊട്ടടുത്തുണ്ടായിരുന്നു. ദേവിന് അറിയില്ലല്ലേ ഈ ചേട്ടനെ? അവൾ ചോദിച്ചു. കണ്ടിട്ടുണ്ട്, അല്ലാതെ സംസാരിച്ചിട്ടില്ല, ശ്രീദേവ് പറഞ്ഞു. അതെ, വല്ലപ്പോഴെങ്കിലും ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ കാണാറുണ്ട്, അല്ലാതെ സംസാരിക്കാറില്ല. പക്ഷേ അമ്മയും അച്ഛനും ശരണ്യമോളും പിന്നെ ഈ കുട്ടിയും വേറെ കുറെ കുട്ടികളുണ്ടായിട്ടില്ലേ, അവരൊക്കെയായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെയുള്ള പരിചയമാണ്, ആ ചേട്ടൻ പറഞ്ഞു. അത്യാവശ്യം പ്രായമുള്ള ഒരു മനുഷ്യനാണ്. വളരെ അടുപ്പത്തിലാണ് ദക്ഷ സംസാരിക്കുന്നത്. ഇന്നത്തെ കഴിഞ്ഞു ചേട്ടാ? ദക്ഷ ചോദിച്ചു. കഴിഞ്ഞു മോളെ, ഇത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോഴാണ് ഇവിടെ നിങ്ങൾ നിൽക്കുന്നത് കാണുന്നത്. കുറെ നാളായില്ലേ കണ്ടിട്ട്, അതുകൊണ്ട് വന്നതാണ്. അയാൾ ആ വഞ്ചിയിലുണ്ടായിരുന്ന മീൻ മുഴുവനും ഒരു കവറിലായി അവൾക്ക് നേരെ നീട്ടി. അവൾ ശ്രീദേവിനെ നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ റൂമിലുണ്ട്, അവൻ പറഞ്ഞു.
അവൾ അയാൾ കൊടുത്ത കവറും വാങ്ങി ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് വേഗം കിച്ചണിന്റെ ഭാഗത്ത് കൂടി അകത്തേക്ക് കയറുന്നത് ശ്രീദേവ് കണ്ടു. ഇവിടെ ഉണ്ടാകുമോ സാറേ കുറച്ചു ദിവസം? അയാൾ ചോദിച്ചു. ഉണ്ടാകും, എല്ലാ ദിവസവും അടുപ്പിച്ചുണ്ടാവില്ല, എന്നാലും മിക്ക ദിവസങ്ങളിലും ഇനി ഇവിടെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ മീൻ കിട്ടുവാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാം. വേറെ എന്തെങ്കിലും വാങ്ങണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ഞാനിത് കഴിയുമ്പോൾ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്, അപ്പോ വാങ്ങിക്കൊണ്ട് വന്ന് ഇവിടെ ഏൽപ്പിക്കാം. ഇവിടുത്തെ ജോലിക്ക് നിൽക്കുന്ന രാജൻ എൻ്റെ അടുത്ത് നിന്നാണ് മീനും സാധനങ്ങളും വാങ്ങിക്കൊണ്ടിരുന്നത്, അയാൾ പറഞ്ഞു. അതെയോ ചേട്ടൻ, എന്നാ മീൻ കിട്ടുമ്പോ കൊണ്ടുവന്ന് കൊടുത്തോളൂ, ഞങ്ങളുണ്ടെങ്കിൽ എന്തായാലും വാങ്ങും. എൻ്റെ ഭാര്യയ്ക്ക് മീൻ ഒത്തിരി ഇഷ്ടമാണ്, ശ്രീദേവ് പറഞ്ഞു. അതന്ന് മോള് കണ്ടപ്പോ പറഞ്ഞിരുന്നു മീൻ വിഭവങ്ങൾ ഇഷ്ടമാണ് എന്ന്. അതുകൊണ്ട് നിങ്ങളെ കണ്ടപ്പോ ഞാനിങ്ങോട്ട് വന്നത്. പിന്നെയും അയാൾ ശ്രീദേവുമായിട്ട് സംസാരിച്ചു നിന്നു. അപ്പോഴേക്കും ദക്ഷ ക്യാഷുമായിട്ട് വന്നു. അത് അയാൾക്ക് കൊടുത്തു. അയാള്, മോളെ ഇത് കൂടുതലുണ്ടല്ലോ എന്ന് പറഞ്ഞു അവൾക്ക് തിരിച്ചു കൊടുത്തു. എങ്കിലും അവളത് വാങ്ങിയില്ല. അത് കയ്യിൽ വെച്ചോ ചേട്ടാ, ഇനിയും കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്നോളൂ, ഞങ്ങളിനി ഇവിടെ ഉണ്ടാകും, അവൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി കിട്ടുമ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവരാം. പിന്നെ മോൾക്ക് മാർക്കറ്റിൽ നിന്നും എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവരാട്ടോ. നിങ്ങളൊന്നും മാർക്കറ്റിൽ പോയി വാങ്ങില്ലല്ലോ. എന്ത് ഫ്രഷ് സാധനങ്ങൾ കിട്ടണമെങ്കിലും മാർക്കറ്റിൽ പോണം. അത് പച്ചക്കറി ആയിക്കോട്ടെ, ഇറച്ചി ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അയാൾ പറഞ്ഞു. ഇപ്പോൾ എന്തെങ്കിലും വാങ്ങാനുണ്ടോ മോളെ, പച്ചക്കറിയോ മറ്റോ? ഞാനിപ്പോ മാർക്കറ്റിലേക്ക് പോകുന്നത്, അയാൾ ചോദിച്ചു. വേണ്ട ചേട്ടാ, ഞാനിപ്പോ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോകും, അതുകൊണ്ട് എന്തായാലും ഇപ്പൊ വേണ്ട, അവൾ പറഞ്ഞു. എൻ്റെ ഫോൺ നമ്പർ രാജനറിയാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഈ പുഴയുടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്, അയാൾ പറഞ്ഞു. അവിടെ നിന്നും യാത്ര പറഞ്ഞു പോയി. ശ്രീദേവ് ദക്ഷയെ നോക്കി കാണുമായിരുന്നു. ഒരു കുടുംബിനിയായി മാറാനുള്ള ശ്രമം നടത്തുന്നത് പോലെ അവന് തോന്നി. അവൻ അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു, സാധാരണക്കാരെ പോലെയുള്ള ഒരു ലൈഫാണ് നീ ആഗ്രഹിക്കുന്നത്? ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അങ്ങനെയല്ലേ? അവൻ ചോദിച്ചതും, എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ് ദേവ് ആഗ്രഹിക്കുന്നത്. ഇപ്പോ എൻ്റെ ചേച്ചി ദയയോട് ചോദിച്ചു നോക്കൂ, ചേച്ചിയും ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ലൈഫ് തന്നെയായിരിക്കും. പക്ഷേ ജീവിക്കാൻ പണം വേണമല്ലോ, അതുണ്ടാകണമെങ്കിൽ ജോലി വേണം. അതുകൊണ്ട് ജോലിയുടെ ഭാഗങ്ങളായിട്ട് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഭാര്യയ്ക്കും ഭർത്താവിനും ജീവിക്കേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ കുടുംബിനി ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് വിളമ്പി കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി അങ്ങനെയൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതിപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. എൻ്റെ അച്ചമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് അച്ചമ്മയൊക്കെ അങ്ങനെയായിരുന്നു എന്ന്. അതൊക്കെ കേട്ട് മനസ്സിൽ എങ്ങോ കയറി കൂടിയതാണ് അങ്ങനെ ഒരു ആഗ്രഹം.
എപ്പോഴും പറ്റിയില്ലെങ്കിലും ദേവ് അടുത്തുള്ളപ്പോഴെങ്കിലും അത് സാധിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവിന് അത് സിനിമയിൽ അഭിനയിക്കാം, എനിക്ക് പക്ഷേ ജീവിതത്തിലല്ലേ ചെയ്യാൻ പറ്റൂ, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, ഈ പറയുന്നത് പോലെ ഞങ്ങൾ ആണുങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബെഡ് കോഫി കൊണ്ടുവരുന്ന തരുന്ന, ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ആസ്വദിച്ച് സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന, സ്നേഹത്തോടെ വിളമ്പിത്തരുന്ന ഒരമ്മയെ പോലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റുന്ന ഒരു കൂട്ടുകാരിയെ പോലെ ഞങ്ങളുടെ പ്രണയവും സ്നേഹവും ഞങ്ങളിൽ പല വികാരങ്ങളെയും ഏറ്റുവാങ്ങുന്ന, ഞങ്ങളുടെ പുതിയ തലമുറയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന നല്ലൊരു ഭാര്യയെ, അങ്ങനെ പലതും ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട് ഈ പറഞ്ഞ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. എന്നാലും ഞാനും ഇനി മുതൽ അങ്ങനെയൊരു ഭർത്താവാകാൻ ശ്രമിക്കുകയാണ്, അവൻ പറഞ്ഞു. പറ്റുമോ നമുക്ക് രണ്ടുപേർക്കും? ദക്ഷ ചോദിച്ചു. നമുക്ക് പറ്റാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല, എല്ലാം സാധിക്കും, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അതെ, ഇവിടെ നിന്ന് അധികം റൊമാൻസ് വേണ്ട എന്ന് പറഞ്ഞ് അവൾ ചുറ്റും നോക്കി. അതിന് ഈ പുഴയുടെ തീരത്ത് ആര് കാണാനാണ്? അവൻ ചോദിച്ചു. ഇതുപോലെയുള്ള വീടുകൾ ദാ അവിടെയുണ്ട്, അവിടെ നിന്ന് നോക്കിയാ കാണാം ശ്രീദേവിന്റെ സിനിമയിലല്ലാതെയുള്ള റൊമാൻസ്. പിന്നെ അത് വൈറലാകും. അതാരെങ്കിലും അതെല്ലാം വിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ശ്രീദേവിന്റെ ആരാധകരുടെ എണ്ണം ഇനിയും കൂടും. അത് പക്ഷേ ഞാൻ താങ്ങില്ല, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ മീശയിൽ പിടിച്ചു. അതെന്താ? അവൻ ചോദിച്ചു. എൻ്റെ ചെക്കനെ ഇങ്ങനെ പെമ്പിള്ളേര് പ്രണയത്തോടെ സ്നേഹത്തോടെ ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ എനിക്ക് എവിടെയൊക്കെയോ ഒരു കുശുമ്പ് തോന്നും, അവൾ പറഞ്ഞു. ആണോ? ഞാൻ വിചാരിച്ചു നിനക്ക് അങ്ങനെയുള്ള വികാരങ്ങളൊന്നുമില്ല എന്ന്, അവൻ പറഞ്ഞു. അതെന്താ, ഞാൻ സ്ത്രീയല്ലേ? എല്ലാ സ്ത്രീകൾക്കുള്ള കുശുമ്പും കുന്നായ്മയും എല്ലാം എനിക്കുമുണ്ട്. ഹലോ, എന്നാ എനിക്കിഷ്ടമാണ്. ഞാൻ ആസ്വദിക്കാൻ കാത്തിരിക്കുകയാണ് നിന്റെ അങ്ങനെയുള്ളൊരു ഭാവങ്ങൾ, അവൻ പറഞ്ഞു. മതി മതി, ഇപ്പൊ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്ന മീൻ ഞാൻ വേഗം തന്നെ ക്ലീൻ ചെയ്യട്ടെ. എന്നിട്ട് കറിയെല്ലാം വെച്ചിട്ട് അതും കൊണ്ട് നമുക്ക് അവരെ കാണാൻ വേണ്ടി പോകാം. അവിടെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പുറത്തു നിന്നായിരിക്കും വാങ്ങുന്നത്. മടിച്ചികളാണ്, ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ നടന്നു. ഈ സമയം അവരുടെ അടുത്തുള്ള വില്ലയിൽ പല സാധനങ്ങളും തല്ലി തകർക്കുകയായിരുന്നു. മോനെ, ഒരു പ്രായമുള്ള അയാൾ വന്ന് റൂമിന്റെ വാതിക്കൽ നിന്ന് വിളിച്ചു. ചേട്ടൻ പോകാൻ നോക്ക്, ഈ സമയത്ത് എൻ്റെ അടുത്തേക്ക് വരരുത്. ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല.
മോനെ സഞ്ജീവ്, ഞാൻ പറയുന്നത് കേൾക്ക്. നീ എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ആ കുട്ടി വേണ്ട. ഗോപിച്ചേട്ടാ, ഈ അവസ്ഥയിൽ എന്നോടൊന്നും പറയണ്ട. ഞാൻ ചിലപ്പോൾ ചേട്ടനോടുള്ള സ്നേഹവും ബഹുമാനവും പോലും മറന്നു പോകും. എങ്ങനെയാകും പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല, സഞ്ജീവ് പറഞ്ഞു. പോ, ഇവിടെ നിന്ന് പോ ചേട്ടാ. പിന്നെ ഒന്നും പറയാതെ അയാൾ അവിടെ നിന്നും തിരിഞ്ഞ് പടികൾ താഴേക്കിറങ്ങി. ഇറങ്ങുമ്പോഴും മുകളിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. അയാൾ താഴെയുള്ള സോഫയിലായി വന്ന് ഇരുന്നു. കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് കിച്ചണിൽ നിന്നും ഒരു സ്ത്രീ അങ്ങോട്ട് വരുന്നത്. രുക്മിണി, നീ വീട്ടിലേക്ക് പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, നാളെ വന്നാ മതി. ഇന്നും ആ കുഞ്ഞ് എല്ലാം തല്ലി തകർത്തു അല്ലേ? അവർ ചോദിച്ചു. നിനക്കറിയില്ലേ അവന്റെ സ്വഭാവം? ദേഷ്യം വന്നാൽ അവൻ എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് അവന് പോലും അറിയില്ല. നല്ലൊരു ചെക്കനല്ലേ, എന്തിനാ അത് അവന്റെ ജീവിതം ഇങ്ങനെ കളയുന്നത്? ചേട്ടനൊന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ, ഒന്ന് ഉപദേശിക്കാൻ പാടില്ലേ? അവർ ചോദിച്ചു. നന്നായി, ഇപ്പൊ തന്നെ അവൻ എന്നോടായതുകൊണ്ടാണ് അത്രയും സൗമ്യമായി പറഞ്ഞത്. മറ്റാരെങ്കിലും ആണെങ്കിൽ അവരുടെ തല തല്ലി പൊളിച്ചേനെ. ആ അനിയൻ ചെക്കൻ ഉണ്ടായിരുന്നപ്പോ ഇത്രയ്ക്കുണ്ടായിരുന്നില്ല ദേഷ്യം. പക്ഷെ ഇപ്പോ ഭയങ്കര ഭയങ്കര ദേഷ്യക്കൂടുതലാണ്, അയാൾ പറഞ്ഞു. ഇന്നലെ എപ്പോഴാ വന്നത്? ഞാൻ ഉറങ്ങാൻ പോകുന്നത് വരെ കണ്ടില്ലായിരുന്നല്ലോ, അവർ ചോദിച്ചു. ഒത്തിരി ലേറ്റായി വന്നപ്പോ. എനിക്ക് തോന്നുന്നു വെളുപ്പിനൊരു ഒരു മണിയോ രണ്ടു മണിയോ ഒക്കെ ആയിട്ടുണ്ടാവും. എന്നെ ഫോണിൽ വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ഗേറ്റ് തുറന്ന് കാറ് പോർച്ചിലിട്ടു. അതിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ ചെന്നാണ് കാറിൽ നിന്നും ഇറക്കിയത്. അപ്പോഴേ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അയാൾ പറഞ്ഞു. എന്നാലും എന്തൊക്കെ വാർത്തകളാണല്ലേ കേട്ടത്. നമുക്കറിയാവുന്ന ആ കുഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല, അവർ പറഞ്ഞു. സാഹചര്യങ്ങളല്ലേ രുക്മിണി ഓരോരുത്തരെയും തെറ്റുകൾ ചെയ്യിക്കുന്നത്. അതുപോലെ ആ സാഹചര്യത്തിലാണ് സഞ്ജീവ് ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയെ എത്രമാത്രമാണ് സഞ്ജീവ് മോൻ സ്നേഹിച്ചത് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ വെച്ച് വീണ്ടും ആ കുട്ടിയെ കണ്ടുമുട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇന്ന് രാവിലെ ബോധം വന്നപ്പോ എന്നോട് ആദ്യം പറഞ്ഞത് ആ കുട്ടി അവിടെയുണ്ട് എന്നാണ്. അവിടെ പിന്നെ ആരൊക്കെയുണ്ടെന്ന് അന്വേഷിക്കാനാണ് എന്നെ അങ്ങോട്ട് വിട്ടത്. മൊയ്തീന്റെ വെള്ളം വാങ്ങിക്കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചു എങ്ങോട്ടാണെന്ന്. അത്യാവശ്യമാണ്, എവിടേക്കാണെന്നൊന്നും നീ അറിയണ്ട എന്നൊക്കെ പറഞ്ഞു. അവന്റെ കയ്യിലേക്ക് പൈസയും കൊടുത്തു. ആ പണം കണ്ടപ്പോഴാണ് പിന്നെ അവന്റെ ചോദ്യങ്ങളെല്ലാം നിന്നതും. അവൻ പിടിച്ചു കൊണ്ടുവന്ന മീനാണ് ആ കൊച്ചു വാങ്ങിക്കൊണ്ടു പോയത്. അതുകൊണ്ട് ആ പൈസയും അവന് കൊടുത്തു. അതുകൊണ്ട് പിന്നെ വായ തുറക്കില്ല അവൻ, അയാൾ പറഞ്ഞു. എന്തിനായിരിക്കും ചേട്ടനോട് ആ കുട്ടിയുമായി ഒരു അടുപ്പമുണ്ടാക്കാൻ സഞ്ജീവ് സാറ് പറഞ്ഞത്?
അറിയില്ല. എന്തായാലും എന്തെങ്കിലും മനസ്സിൽ കാണാതെ സഞ്ജയ് മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു പ്രാവശ്യമേ ആ കുട്ടിയെ കണ്ടിട്ടുള്ളൂ ഞാൻ. നല്ല കുട്ടിയാണല്ലേ? പക്ഷേ ശ്രീദേവ് സാർ ആ കുട്ടിയുടെയും ഫോട്ടോ ഞാൻ കണ്ടിരുന്നു മൊബൈലിൽ. രണ്ടുപേരും നന്നായിട്ട് ചേരും. വേണ്ട രുക്മിണി, അത് വേണ്ട. അത് കേട്ടുകൊണ്ടുവന്ന സഞ്ജീവ് എങ്ങനെയായിരിക്കും നിന്നോട് പ്രതികരിക്കുക എന്ന് അറിയില്ല. ഒരു പക്ഷെ നിന്നെ രക്ഷിക്കാൻ ആ സമയം എനിക്ക് പോലും പറ്റിയെന്ന് വരില്ല, അയാൾ പറഞ്ഞു. എന്തായാലും ചേട്ടനൊന്ന് ഇടയ്ക്കൊക്കെ നോക്കിക്കൊള്ളണം. എന്താണ് ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് അറിയില്ലല്ലോ. ഇനിയിപ്പോ ഇവിടെ തന്നെ കാണുമായിരിക്കും അല്ലേ? ആ കുട്ടി ഇവിടെ ഉണ്ടാകുമെന്നാണോ പറഞ്ഞത്? അവർ ചോദിച്ചു. അതെ, കുറച്ചു ദിവസം എന്തായാലും ഇവിടെ കാണും. അങ്ങനെയാണെങ്കിൽ സഞ്ജീവ് സാറും ഇവിടെ ഉണ്ടാകും അല്ലേ? ആ സ്ത്രീ ചോദിച്ചു. ഉണ്ടാകും. അതാണ് എൻ്റെ പേടിയും. നിയന്ത്രിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് കൈവിട്ട കളിയായിരിക്കും കളിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ പേടിയും ഭയവും എനിക്കുണ്ട്, അയാൾ പറഞ്ഞു. ഇതേ സമയം പുറം ജോലിക്ക് വരുന്ന ചേച്ചിയോട് മീൻ ക്ലീൻ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് അവൾ ചോദിച്ചു. അവർ ചെയ്തു തരാമെന്നും പറ്റുമെങ്കിൽ കറി വെച്ച് തരാമെന്നും പറഞ്ഞു. അത് ഞാൻ ചെയ്തോളാം ചേച്ചി. ചേച്ചി എനിക്ക് ആ മീനൊന്ന് ക്ലീൻ ചെയ്ത് തന്നാൽ മതി, അവൾ പറഞ്ഞു. അവൾ കറി വെക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. ശ്രീദേവും കിച്ചണിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വരാം, അവൾ പറഞ്ഞു. അത് വേണ്ട, നീ ഇങ്ങനെ ചെയ്യുമ്പോൾ നോക്കിയിരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസമൊക്കെയുണ്ട്, അവൻ പറഞ്ഞു. ഈ സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളെല്ലാം റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നോക്കരുത് കേട്ടോ മോനെ, ദക്ഷ അവന്റെ മൂക്കിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷേ എനിക്കെല്ലാം റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരാനാണ് ഇഷ്ടം, അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ജോലിയിലേക്ക് കടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ടേ. സ്റ്റോറി കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.